നമസ്കാരം. സംഘപരിവാരങ്ങൾ പൃഥ്വിക്കെതിരെയും മോഹൻലാലിനെതിരെയും എമ്പുരാനെതിരെയും ഒക്കെ വലിയ രീതിയിലുള്ള വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും ഇന്നലെ എമ്പുരാൻ സിനിമ കണ്ടത്. എമ്പുരാൻ കണ്ട ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ സിനിമയെക്കുറിച്ച് ചില കാര്യങ്ങൾ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അഭിപ്രായം അദ്ദേഹം തുറന്നു പറയുകയാണ്. സംഘപരിവാരങ്ങൾക്ക് തക്കതായ മറുപടി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടുത്തിട്ടുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ആ ഒരു പ്രതികരണം ഞാനൊന്ന് വായിക്കാം. മലയാള സിനിമാ വ്യവസായത്തെ പുതിയ നേട്ടങ്ങളിലേക്ക് നയിക്കുന്ന എമ്പുരാൻ എന്ന ചിത്രം കാണുകയുണ്ടായി. സിനിമയ്ക്കും അതിലെ അഭിനേതാക്കൾക്കും അണിയറ പ്രവർത്തകർക്കുമെതിരെ വ്യാപകമായ വിദ്വേഷ പ്രചാരണങ്ങൾ സംഘപരിവാർ വർഗീയത അഴിച്ചുവിടുന്ന സന്ദർഭത്തിലാണ് സിനിമ കണ്ടത്. രാജ്യം കണ്ട ഏറ്റവും നിഷ്ഠൂരമായ വംശഹത്യകളിൽ ഒന്നിനെ സിനിമയിൽ പരാമർശിക്കുന്നതാണ് അതിലെ ആസൂത്രകരായ സംഘപരിവാറിനെ രോഷാകുലരാക്കിയിരിക്കുന്നത്. അണികൾ മാത്രമല്ല, BJPയുടെയും RSSന്റെയും നേതാക്കൾ വരെ പരസ്യമായ ഭീഷണികൾ ഉയർത്തുകയാണ്. ഈ സമ്മർദ്ദത്തിൽപ്പെട്ട് സിനിമയുടെ റീസെൻസറിങ്ങിനും വെട്ടിത്തിരുത്തലുകൾക്കും നിർമ്മാതാക്കൾ നിർബന്ധിതരാകുന്നു എന്ന വാർത്തകൾ വരെ പുറത്തു വന്നിരിക്കുന്നു. സംഘപരിവാർ സൃഷ്ടിക്കുന്ന ഭീതിയുടെ ഈ അന്തരീക്ഷം ആശങ്കപ്പെടുത്തുന്നതാണ്. വർഗീയതക്കെതിരെ നിലപാടെടുത്തു എന്നതുകൊണ്ടും അതിന്റെ ഭീകരത ചിത്രീകരിച്ചതുകൊണ്ടും ഒരു കലാസൃഷ്ടിയെ ഇല്ലായ്മ ചെയ്യാനും കലാകാരന്മാരെ നീചമായി ആക്രമിക്കാനും വർഗീയവാദികൾക്ക് സാധിക്കുന്ന അവസ്ഥ ജനാധിപത്യത്തിന് ഭൂഷണമല്ല. ജനാധിപത്യ സമൂഹത്തിൽ പൗരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടേണ്ടതാണ്. കലാസൃഷ്ടിയെയും കലാകാരനെയും നശിപ്പിക്കാനും നിരോധിക്കാനുമുള്ള അക്രമാസക്തമായ ആഹ്വാനങ്ങൾ ഫാസിസ്റ്റ് മനോഭാവത്തിന്റെ പുത്തൻ പ്രകടനങ്ങളാണ്. അത് ജനാധിപത്യ അവകാശങ്ങളുടെ ലംഘനമാണ്. സിനിമകൾ നിർമ്മിക്കാനും അവ കാണാനും ആസ്വദിക്കാനും വിലയിരുത്താനും യോജിക്കാനും വിയോജിക്കാനും ഒക്കെയുള്ള അവകാശങ്ങൾ നഷ്ടപ്പെടാതിരിക്കണം. അതിനായി ജനാധിപത്യ മതേതര മൂല്യങ്ങളിൽ അടിയുറച്ച ഈ നാടിന്റെ ഒന്നിച്ചുള്ള സ്വരം ഉയരണം എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സിനിമ കണ്ട ശേഷം അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. അതായത് സംഘപരിവാരങ്ങൾ എമ്പുരാനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആക്രമണത്തിനെ ഒറ്റക്കെട്ടായി നമ്മൾ പ്രതിരോധിക്കണം എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. നോക്കൂ, ആ സിനിമയിൽ പച്ചയായ നഗ്ന സത്യങ്ങൾ പൃഥ്വിരാജ് തുറന്നു കാട്ടി. അതാണ് സംഘപരിവാരങ്ങളെ ചൊടിപ്പിച്ചത്. ഇപ്പൊ തന്നെ ആ സിനിമയിൽ നിന്ന് ഗോത്ര തീവെപ്പും അതുപോലെ തന്നെ ഗുജറാത്ത് കലാപത്തെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള രംഗങ്ങളും ഒക്കെ എടുത്തു മാറ്റണമെന്ന ആവശ്യം, വലിയ രീതിയിലുള്ള ആവശ്യങ്ങൾ ഉയരുന്നു. അതുമായി ബന്ധപ്പെട്ട് 17 കട്ടുകൾ, അതായത് വെട്ടുകൾ ഇനി ആ സിനിമയിൽ വരുത്തണം എന്നാണ് പറയുന്നത്. 17 ഭാഗങ്ങൾ, പ്രധാനപ്പെട്ട 17 ഭാഗങ്ങൾ ആ സിനിമയിൽ നിന്ന് മാറ്റണമത്രേ. സംഘപരിവാരങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ഭാഗങ്ങൾ നീക്കം ചെയ്യണമെന്ന് നിർമ്മാതാക്കളോട് ആവശ്യപ്പെടുന്നു. നിർമ്മാതാക്കൾ വഴങ്ങിയെങ്കിലും പൃഥ്വിരാജ് വഴങ്ങിയിട്ടില്ല എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. റീസെൻസറിങ്ങിന് വേണ്ടിയുള്ള ഓൺലൈനായിട്ടുള്ള അപേക്ഷ ഇതുവരെ പൃഥ്വിരാജ് കൊടുക്കാൻ തയ്യാറായിട്ടില്ല. സിനിമ കാണാൻ വേണ്ടി പ്രേക്ഷകരുടെ ഉന്തും തള്ളുമാണ് തിയേറ്ററുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സിനിമ ബഹിഷ്കരിക്കാൻ വേണ്ടിയുള്ള വലിയ ഹേറ്റ് ക്യാമ്പയിനുകൾ സംഘപരിവാരങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഇന്ന് തിയേറ്ററിലെത്തിയ സൽമാൻ ഖാൻ ചിത്രം സിക്കണ്ടറിനെ പോലും തകർത്തെറിഞ്ഞുകൊണ്ട് വലിയ ടിക്കറ്റ് ബുക്കിംഗ് ആണ് എമ്പുരാന് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. എമ്പുരാൻ കാണാൻ വേണ്ടി ഉത്തരേന്ത്യയിലുള്ള ജനങ്ങളും ടിക്കറ്റ് കിട്ടാതെ വലയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
സംഘപരിവാരങ്ങൾ വലിയ രീതിയിൽ സിനിമയെ തകർക്കാൻ വേണ്ടി ശ്രമം നടത്തുമ്പോഴും സിനിമ 200 കോടി ക്ലബിൽ ഇടം നേടാൻ പോവുകയാണ് എന്ന ഒരു സന്തോഷ വാർത്ത കൂടി പങ്കുവെക്കുകയാണ്. ഈ സിനിമ പറഞ്ഞു വെക്കുന്ന രാഷ്ട്രീയം അല്ലെങ്കിൽ ഈ സിനിമ തുറന്നു കാട്ടിയ വസ്തുതകൾ, ആ വസ്തുതകളെ കണ്ട് വിറളി പിടിച്ച സംഘപരിവാരങ്ങൾ കേരളത്തിലും അക്രമങ്ങൾ അഴിച്ചുവിടാനുള്ള ചില ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയും കാണുകയാണ്. ഹനുമാൻ സേനയൊക്കെ അപ്സര തിയേറ്ററിന് മുമ്പിൽ, കോഴിക്കോടിലെ അപ്സര തിയേറ്ററിന് മുമ്പിൽ കോലം കത്തിക്കുന്നു. ഈ തീവെപ്പും ഈ അക്രമവും തന്നെയാണ് ആ സിനിമയും കാണിച്ചു തരുന്നത്. മാധ്യമങ്ങളിൽ ഇരുന്നുകൊണ്ട് സംഘപരിവാരങ്ങൾ കാണിച്ചു കൂട്ടുന്ന പറഞ്ഞു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. അവർ ഗോദ്ര തീവെപ്പാണെങ്കിലും അല്ലെങ്കിൽ ഗുജറാത്ത് കലാപവുമാണെങ്കിലും അതിനെയൊക്കെ അങ്ങ് വെള്ള പൂശിക്കൊണ്ടാണ് അവരെല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മരിച്ചു വീഴുന്നവരെ മനുഷ്യരായിട്ടല്ല അവർ കാണുന്നത്, അവരുടെ മതം നോക്കിയാണ് അവർ ആളുകളെ കുറിച്ചും അല്ലെങ്കിൽ മരണത്തെക്കുറിച്ചുമൊക്കെ ഇവർ പറയുന്നത്. മാത്രവുമല്ല, പൃഥ്വിരാജിനെ ഒരു തീവ്രവാദിയാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. വിദ്വേഷ പ്രചാരണങ്ങളാണ് മോഹൻലാലിനെതിരെയും അതുപോലെ തന്നെ പൃഥ്വിരാജിനെതിരെയും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഏറെ വേദനിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. വഴിയിൽ പോകുന്നവരെയും ആ സിനിമയിൽ അഭിനയിച്ചവരെയും ഒക്കെ ജിഹാദി എന്ന് വിളിക്കലാണ് ഈ സംഘപരിവാരങ്ങളുടെ പ്രധാനപ്പെട്ട പണി. അന്തിച്ചർച്ചയിൽ വന്നിരുന്നു പറയുന്നു അവർ ജിഹാദികളാണത്രേ, അവർ ISIS പോലുള്ള ആളുകളുമായിട്ട് ബന്ധമുള്ള ആളുകളാണത്രേ എന്നൊക്കെ വിളിച്ചു കൂവുകയാണ്. നെറികെട്ട വിഷം തുപ്പുന്ന വർഗീയ ജീവികളെയാണ് നമുക്കിപ്പോൾ മാധ്യമങ്ങളിൽ ഈ സിനിമയ്ക്കെതിരെ സംസാരിക്കുന്ന പ്രതിനിധികൾ എന്ന നിലയിൽ വന്നിരിക്കുന്ന ആളുകളെ കാണാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ വിഷവിത്തുകളെ നമുക്ക് വേറെ എങ്ങും തന്നെ കാണാൻ സാധിക്കില്ല. സിനിമയ്ക്കെതിരെ ഹേറ്റ് ക്യാമ്പയിൻ നടത്തി പല രീതിയിൽ അഴിഞ്ഞാടുന്ന പല വർഗീയ ജീവികളെയും നമ്മൾ സമൂഹ മാധ്യമങ്ങളിലും കാണുന്നുണ്ട്. പക്ഷെ അവരെയെല്ലാം തവിട് പൊടിയായി ചവിട്ടി അവരുടെയൊക്കെ നട്ടലൊടിക്കുന്ന കാഴ്ചയാണ് നമുക്ക് സോഷ്യൽ മീഡിയയിലും കാണാൻ സാധിക്കുന്നത്. സത്യത്തിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഞാൻ സംഘിയല്ല എന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് നടന്ന പല സംഘികളെയും തുറന്ന് കാട്ടിത്തന്നിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അഖിൽ മാരാർ എന്ന് പറയുന്ന സംഘിയെ തുറന്ന് കാട്ടിയിരിക്കുന്നു, ഹരീഷ് പേരടി എന്ന് പറയുന്ന സംഘിയെ തുറന്ന് കാട്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു മാത്യു ഉണ്ടല്ലോ, ഏത് ജോയ് മാത്യു അണ്ണനെയും തുറന്നു കാട്ടിയിരിക്കുന്നു. അങ്ങനെ നിരവധി സംഘികളെ തുറന്നു കാട്ടിയിരിക്കുകയാണ്. എന്തായാലും ഒരു സിനിമയ്ക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ സംഭവിക്കുമ്പോൾ ആ സൈബർ ആക്രമണങ്ങൾക്ക് എതിരെ സംസാരിക്കാൻ ഒരു മുഖ്യമന്ത്രി ആ സിനിമ കണ്ടുകൊണ്ട് നടത്തിയ പ്രതികരണം നമുക്ക് മാതൃകാപരം എന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഒരു സംഘപരിവാരങ്ങൾക്കും വേട്ടയാടാൻ കേരളത്തിലെ ഒരു പൃഥ്വിയെയും മോഹൻലാലിനെയും ഇട്ടുകൊടുക്കില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഹ്വാനം ചെയ്യുകയാണ്. മാത്രവുമല്ല, ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ കൊഴുക്കുമ്പോഴും സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് ജനങ്ങൾ പോയിക്കൊണ്ട് സംഘപരിവാരങ്ങളുടെ കരണം പുകച്ചുകൊണ്ട് കൊടുക്കുന്ന ഈ മറുപടിക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാതെ വയ്യ. മാത്രവുമല്ല, ഇങ്ങനൊരു സിനിമ പിടിക്കാൻ വേണ്ടി പൃഥ്വിരാജ് കാണിച്ച ആ ഒരു നട്ടെല്ല്, ആ ധൈര്യം, അതിന് ബിഗ് സല്യൂട്ട് കൊടുക്കാതെ നമുക്ക് വയ്യ. മുരളി ഗോപി എന്ന് പറയുന്ന തിരക്കഥാകൃത്ത് വളരെ വ്യക്തമായി തന്നെ, വളരെ ഗംഭീരമായി തന്നെ സ്ക്രിപ്റ്റിലൂടെ സംഘപരിവാറിനെ തുറന്നു കാട്ടിയിരിക്കുന്നു. ഈ സിനിമയിൽ സംഘപരിവാരങ്ങൾക്കെതിരെ മാത്രമല്ല വിമർശനമുള്ളത്.
കോൺഗ്രസ്സുകാരെ വിമർശിക്കുന്നുണ്ട്, ഇടതുപക്ഷത്തെ വിമർശിക്കുന്നുണ്ട്. എന്നിട്ടും സംഘപരിവാരങ്ങൾ മാത്രം ഈ സിനിമയെ വേട്ടയാടുന്നു. സിനിമയെ സിനിമയായി ഒരു വിഭാഗത്തിന് കാണാൻ സാധിക്കുമ്പോൾ മറ്റൊരു വിഭാഗത്തിന് അത് കാണാൻ സാധിക്കാതെ പോകുന്നു എന്നതും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. സിനിമയുടെ 18 ഭാഗങ്ങൾ, ക്ഷമിക്കണം, 17 ഭാഗങ്ങൾ വെട്ടി നീക്കുമെന്ന് പറയുമ്പോൾ സന്തോഷിക്കുന്ന സുജയ പാർവതിയെ പോലുള്ളവരും മാധ്യമ പ്രവർത്തകരാണെന്ന് പറയാൻ എനിക്ക് തന്നെ അറപ്പ് തോന്നുന്നു എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു സിനിമയെ തകർക്കാൻ വേണ്ടി ജനം ചാനലും മറുനാടനും ഒക്കെ കിടന്ന് വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പല ശ്രമങ്ങൾ നടത്തുമ്പോഴും അതിന്റെയൊക്കെ തലയ്ക്ക് മുകളിൽ ചവിട്ടിക്കൊണ്ട് മലയാളികൾ അവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്: ഇത് മതേതര കേരളമാണ്, ഇത് മതേതര ഇന്ത്യയാണ്. കേരളത്തിൽ ഇത്തരത്തിലുള്ള ഉഡായിപ്പ് നമ്പറുകൾ കാച്ചിക്കൊണ്ട് ഒരു സിനിമയെന്ന് മാത്രമല്ല ഒരാളെയും ജിഹാദിയാക്കാനോ തീവ്രവാദിയാക്കാനോ ഞങ്ങൾ ശ്രമിക്കില്ല എന്ന്. മാത്രവുമല്ല, സംഘപരിവാറിനെ പറ്റി പറയുമ്പോൾ ഞങ്ങളെ വിമർശിക്കാൻ പാടില്ല എന്ന് പറയുന്ന അവരുടെ ആ ഒരു നിലപാട് അല്ലെങ്കിൽ അവരുടെ ആ ഒരു പ്രതികരണം പല മാധ്യമങ്ങളും കാണുമ്പോൾ സത്യത്തിൽ ചിരിയാണ് വന്നു പോകുന്നത്. ഞങ്ങളെ ആരും വിമർശിക്കാൻ പാടില്ല, ഞങ്ങളെ ആരെങ്കിലും വിമർശിച്ചാൽ ഞങ്ങൾ ജിഹാദിയാക്കും, ഞങ്ങളെ തുറന്നു കാട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അത്തരം സിനിമകൾ ബഹിഷ്കരിക്കും എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ സത്യത്തിൽ ചിരിയല്ല, പൊട്ടിച്ചിരിയാണ് വന്നു പോകുന്നത്. ഒരു സിനിമയെ ഭയക്കുന്ന സംഘപരിവാരങ്ങൾ BJP ഒക്കെയാണ് നമ്മൾ കാണുന്നത്. BJP നേതാവ്, BJP അധ്യക്ഷൻ പറയുന്നു ഞാൻ സിനിമ കാണില്ല എന്ന് പറയുന്നു, ചരിത്രത്തെ വളച്ചൊടിക്കുകയാണ് എന്നൊക്കെ പറയുകയാണ്. നോക്കൂ, ഇവിടെ കേരള സ്റ്റോറി വന്നപ്പോൾ എന്തായിരുന്നു? സിനിമയെ സിനിമയായിട്ട് കാണണം എന്ന് പറഞ്ഞ് നടന്നവരാണ്. കേരളത്തിന്റെ കഥ എന്ന് പറഞ്ഞ് പെരുന്നുണ പ്രചരിപ്പിച്ചപ്പോൾ പോലും ഇവിടുത്തെ BJP നേതാക്കൾ സപ്പോർട്ട് ചെയ്തു ആ സിനിമയെ, അല്ലെ? കേരളത്തെ പറ്റി നുണ പറയുന്ന ഒരു സിനിമയെ സപ്പോർട്ട് ചെയ്ത് നടന്നവർ ഇപ്പോൾ വസ്തുതകൾ തുറന്നു കാട്ടുന്ന ഒരു സിനിമ രംഗത്തേക്ക് വരുമ്പോൾ എന്ത് ജാതിരി കരച്ചിലാണ് കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ജനങ്ങൾ സിനിമ മുഴുവൻ കാണട്ടെ, ജനങ്ങൾ ചരിത്രം അറിയട്ടെ. എത്രയൊക്കെ കട്ട് ചെയ്ത് പല പീസുകൾ നിങ്ങൾ മാറ്റിയാലും ചരിത്രം, സത്യം അത് ഇനിയും ജനിക്കാൻ പോകുന്ന തലമുറകളും അറിഞ്ഞ് തന്നെ ഈ ചരിത്രങ്ങൾ അറിഞ്ഞ് പഠിച്ച് തന്നെ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എത്ര വെട്ടുവെട്ടിയാലും ചരിത്രം മൂടി വെക്കാൻ കഴിയില്ല എന്നത് വലിയൊരു വസ്തുതയാണ് എന്ന കാര്യം BJP നേതാക്കൾ ഒന്ന് മനസ്സിലാക്കുന്നത് വളരെ വളരെ നല്ലതാണ്.